Hello guys, Njangal mullasserykkaratta എന്ന വ്ളോഗിലേക്ക് സ്വാഗതം. അച്ഛന്റെ അമ്പലം കമ്മിറ്റിയുടെ ഷഷ്ടിയുടെ ഭാഗമായി ആലിങ്കലമ്മയുടെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. കമ്മിറ്റിക്കാര് അവിടെ ഒക്കെ ഒരുക്കുണ്ടായിരുന്നു. അച്ഛനുണ്ട് കേട്ടോ. ഈ പറമ്പിലാട്ട് അവര് കളിക്കണത്. രാത്രിയൊക്കെ ഇപ്പൊ അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഇപ്പൊ ഞങ്ങൾ പരിപാടി കാണാൻ പോയിട്ടാ. ഇതാട്ട അച്ഛന്റെ അമ്പലത്തിന്റെ കമ്മിറ്റി ട്ടാ. സമ്മാന ചടങ്ങ് ഉണ്ടായിരുന്നു കേട്ടാ. എന്റെ അച്ഛന് സമ്മാനം കിട്ടി. ദീപം കൊടുത്തിട്ട് അവിടെ തുടങ്ങിയിട്ട പരിപാടി. ഇതാട്ട അച്ഛന്റെ അമ്പലത്തിന്റെ കമ്മിറ്റിക്കാര്. ആലിങ്കല്ലമ്മ വന്നു കേട്ടോ. എന്റെ അച്ഛന് സമ്മാനം കിട്ടിട്ടാ. ഞങ്ങക്ക് എല്ലാവർക്കും സന്തോഷായിട്ടാ.
അമ്പലം അണയാത്ത ദീപങ്ങളുടെ നട്ടെല്ലാണ് വന്നിരിക്കണേ. ഒന്ന്
അങ്ങനെ ആലിങ്കല്ലമ്മയുടെ പരിപാടി തുടങ്ങിട്ടാ. അടിപൊളിയായിരുന്നു ട്ടോ അവരെ ഡാൻസ് കാണാൻ. അവരൊപ്പം കൊറേ ആൾക്കാര് ഡാൻസ് കളിച്ചുട്ടാ. വിജയ് ഫാൻ ഉണ്ണിക്കണ്ണ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ട്ടാ.
എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് തളർന്ന് സങ്കടപ്പെടാനുള്ള എന്ത് പ്രശ്നം വന്ന് തളരാതെ കോൺഫിഡൻസ് ആയിരിക്കുക. ഉസ്പേത്തന അവർക്ക് ഡൊമ്മണ കാടുപേതന കമ്മണ.
ഇന്നസെന്റ് മൂവിയുടെ പ്രമോഷനായിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ട്ടാ. അങ്ങനെ പരിപാടി ഗംഭീരായിട്ടാ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.